പറയട്ടെ, രാത്രി പകുതിയുടെ മുമ്പ് ഒരാള് അത്താഴം കഴിച്ചാൽ അയാൾക്ക് അത്താഴം കഴിച്ച സുന്നത്ത് ലഭിക്കൂല.
രാത്രി പകുതിയുടെ ഒരാള് അത്താഴം കഴിച്ചാൽ അയാൾക്ക് അത്താഴം കഴിച്ച സുന്നത്ത് ലഭിക്കൂല.
വയറൊക്കെ നിറയായിരിക്കും.
വയറൊക്കെ അറിയായിരിക്കും, അറിയായിരിക്കും, അറിയായിരിക്കും.
ഏ പിന്നെ എപ്പോഴാണ് ഉസ്താദെ അത്താഴം കഴിക്കേണ്ടത്?
ഏ പിന്നെ എപ്പോഴാണ് അത്താഴം കഴിക്കേണ്ടത്?
ഏറ്റവും ഉത്തമമായ സമയം അതാണ് ഫജ്റിനോടടുത്ത സമയത്തേക്ക് പിന്തിക്കലാണ് ഏറ്റവും ഉത്തമം കേട്ടോ.
ഉത്തമമായ സമയം അതാണ്. ഫജ്റിനോടടുത്ത സമയത്തേക്ക് പിന്തിക്കലാണ് ഏറ്റവും
ലാ തസാലു ഉമ്മത്തി ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര വഅഖറു സുഹൂർ.
ലാ തസാലു ഉമ്മത്തി ബിഖൈരി മാ അജ്ജലുൽ ഫിത്ര വഅഖറു സുഹൂർ.
എൻ്റെ ഉമ്മത്തിന് ഏറ്റവും ഖൈർ എന്താണ്?
എന്റെ ഉമ്മത്തിന് ഏറ്റവും ഖൈർ എന്താണ്?
അള്ളാന്റെ റസൂല് പറയാണ്, നോമ്പ് തുറക്കല് വളരെ പെട്ടെന്നാക്കണം.
അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, നോമ്പ് തുറക്കൽ വളരെ പെട്ടെന്നാക്കണം.
വളരെ പെട്ടെന്ന് ബാങ്ക് കൊടുത്താൽ പിന്നെ സമയം കളയരുത്, പാടേയില്ല.
പെട്ടെന്ന് ബാങ്ക് കൊടുത്താൽ പിന്നെ സമയം കളയരുത്, കളയരുത്, പാടേയില്ല, പാടേയില്ല, പാടേയില്ല.
ബാങ്ക് കൊടുക്കുമ്പോ ഇജാബത്ത്, ബാങ്ക് കൊടുക്കുമ്പോ ബാങ്കിന് ജവാബ് പറയണ്ടേ?
ബാങ്ക് കൊടുക്കുമ്പോ ഇജാബത്ത്, ബാങ്ക് കൊടുക്കുമ്പോ ജവാബ് പറയണ്ടേ?
അത് പറയണം,
അത് പറയണം, അത് പറയണം, അത് പറയണം, അത് പറയണം, അത് പറയണം.
അത് പറയണം. വായിലിട്ട് കൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ജവാബ് പറയാലോ.
വായിലിട്ട് കൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ജവാബ് പറയാലോ, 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 പറയാലോ.
ഏ ബാങ്ക് കൊടുത്ത ഉടനെ ഈത്തപ്പഴം കഴിക്കുക, അതിനിടയ്ക്ക് ഇങ്ങനെ ബാങ്ക് ഇങ്ങനെ കേൾക്കൂ.
ഏ ബാങ്ക് കൊടുത്ത ഉടനെ ഉടനെ ഈത്തപ്പഴം കഴിക്കുക, കഴിക്കുക. അതിനിടയ്ക്ക് ഇങ്ങനെ ബാങ്ക് ഇങ്ങനെ കേൾക്കൂ.
അപ്പൊ ഈ കേൾക്കുന്ന ബാങ്കിന് ആരും ജവാബ് പറയാറില്ല.
അപ്പൊ ഈ കേൾക്കുന്ന ബാങ്കിന് ആരും ജവാബ് പറയാറില്ല.
കാരണം ഈ നോമ്പ് തുറക്കുന്ന ആ ആവേശം കൊണ്ട്, ആ ആ ഉന്മേഷം കൊണ്ട് ബാങ്കൊന്നും കേൾക്കലേ ഇല്ല, അല്ലേ?
കാരണം ഈ കാരണം ഈ നോമ്പ് തുറക്കുന്ന ആ ആവേശം കൊണ്ട്, ആ ആ ഉന്മേഷം കൊണ്ട് ബാങ്കൊന്നും കേൾക്കലേ ഇല്ല, അല്ലേ? അല്ലേ?
ബാങ്കൊന്നും കേൾക്കുന്നേ ഇല്ല.
ബാങ്കൊന്നും കേൾക്കുന്നേ ഇല്ല.
അത് പറ്റൂല.
അത് പറ്റൂല.
ബാങ്ക് കേൾക്കണം ഒരു ഭാഗത്തൂടെ, എന്നിട്ട് ബാങ്ക് കൊടുക്കുമ്പോ അതിന് ജവാബ് പറയണം.
ബാങ്ക് കേൾക്കുന്ന ഒരു ഭാഗത്തൂടെ. എന്നിട്ട് ബാങ്ക് കൊടുക്കുമ്പോ അതിന് ജവാബ് പറയണം.
അള്ളാഹു അക്ബർ എന്ന് പറയണം, അള്ളാഹു അക്ബർ എന്ന് പറയണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു എന്ന് പറയണോ, ഹയ്യ അലസ് സ്വലാ എന്ന് പറയും, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അത് പറയണം.
അല്ലാഹു അക്ബർ എന്ന് പറയണോ, അക്ബർ എന്ന് പറയണോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണോ, അത് പറയണം, അത് പറയണം, അത് പറയണം.
അതിനൊന്നും സമയമില്ല. എങ്ങനെ ഏതൊക്കെ എങ്ങനെ പറയാൻ ഉസ്താദ്?
അതിനൊന്നും സമയമില്ല. സമയം എങ്ങനെ പറയാൻ, എങ്ങനെ പറയാൻ.
അവിടെ ഫുഡ് അടിക്കുന്ന തിരക്കിൻ്റെ ഇടയിൽ ഞമ്മക്ക് ബാങ്ക് തന്നെ കേൾക്കാറില്ല എന്നാ കുറേ ആള് പറയണത്, അല്ലേ?
അവിടെ ഫുഡ് അടിക്കുന്ന തിരക്കിന്റെ ഇടയിൽ നമുക്ക് ബാങ്ക് തന്നെ കേൾക്കാറില്ല എന്നാ ഒരാള് പറയുന്നത്, അല്ലേ? അല്ലേ? അല്ലേ?
അങ്ങനെ ആയിക്കൂടാ.
അങ്ങനെ ആയിക്കൂടാ, ബാങ്ക് കേൾക്കണം, അതിന് ജവാബ് പറയണം, ബാങ്കിന്റെ ശേഷമുള്ള ദുആ നടത്തണം, കാര്യമാണ്, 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 കാര്യമാണ്.
ബാങ്ക് കേൾക്കണം, അതിന് ജവാബ് പറയണം, ബാങ്കിന്റെ ശേഷമുള്ള ദുആ നടത്തണം. ഇത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ ഒക്കെ ചൊല്ലണം, എല്ലാം പറയണം.
അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എല്ലാം പറയണം, എല്ലാം പറയണം.
അതിനിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്ന കുഴപ്പമൊന്നുമില്ല.
അതിനിടയ്ക്ക് ഇങ്ങനെ അതിനിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്ന കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എന്നാലോ ഒന്നാമത്തെ ഈത്തപ്പഴമൊക്കെ കഴിച്ച് അല്പം വെള്ളം കഴിച്ച് പിന്നെ ബാങ്ക് കൊടുത്തതിന് ശേഷം കുടിച്ചാൽ മതിയല്ലോ.
എന്നാലോ ഒന്നാമത്തെ ഈത്തപ്പഴമൊക്കെ കഴിച്ച് കഴിച്ച് പിന്നെ ബാങ്ക് കൊടുത്തതിന് കുടിച്ചാൽ മതിയല്ലോ.
ഈ ആക്രാന്തെന്തിനാ, തിരക്കെന്തിനാ?
ഈ ആക്രാന്തം എന്തിനാ, തിരക്കെന്തിനാ, തിരക്കെന്തിനാ?
ബാങ്ക് കൊടുത്ത് കഴിയട്ടെ.
ബാങ്ക് കൊടുത്ത് കഴിയട്ടെ, കഴിയട്ടെ.
ആ അതിനൊക്കെ മറുപടിയൊക്കെ പറഞ്ഞ് ജവാബൊക്കെ ചൊല്ലി പിന്നെ നന്നായി.
ആ അതിനൊക്കെ മറുപടിയൊക്കെ പറഞ്ഞ് ജവാബൊക്കെ ചൊല്ലി പിന്നെ നന്നായി.
പിന്നെ സമയം എത്ര സമയമുണ്ട്.
പിന്നെ സമയം സമയമുണ്ട്.
യാ റബ്ബ്, യാ റബ്ബ്.
യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്.
അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
പറയട്ടെ, വിഷയത്തിലേക്ക് വരികയാണ്.
പറയട്ടെ, വിഷയത്തിലേക്ക് വരികയാണ്, വരികയാണ്.
അപ്പൊ എന്താ പറഞ്ഞേ?
അപ്പൊ എന്താ പറഞ്ഞേ?
നമ്മള് അത്താ നോമ്പ് തുറ പെട്ടെന്ന് അവിടെ വൈക്കാൻ വൈകിക്കാൻ പാടില്ല.
നമ്മള് നോമ്പ് തുറ പെട്ടെന്ന് പെട്ടെന്ന് വൈക്കാൻ വൈകിക്കാൻ പാടില്ല, പാടില്ല.
ഏ അത് ഒരിക്കലും വൈകലില്ല ഉസ്താദെ, അത് വൈകൂല, ഒരിക്കലും വൈകൂല.
ഏഹ് അത് ഒരിക്കലും വൈകലില്ല ഉസ്താദ്, അത് വൈകൂല, ഒരിക്കലും വൈകൂല.
ബാങ്ക് കൊടുക്കാൻ കാത്തിക്കാണ്, പിന്നെ എങ്ങനെ വൈകണേ?
ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കാണ്, ഇങ്ങനെ വൈകണേ, വൈകണേ.
ഓരോരുത്തരും ഇങ്ങനെ ബാങ്ക് കൊടുക്കുന്ന ഇങ്ങനെ കേൾക്കാൻ വേണ്ടി ആരോ എന്നിട്ട് ബാങ്ക് മുട്ടിയപ്പോഴേക്ക് വാതിൽ ഈ പിന്നെ മൈക്ക് മുട്ടിയപ്പോഴേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച്, ഇത്തപ്പഴം കഴിച്ച്, ജ്യൂസൊക്കെ കഴിച്ച്.
ഓരോരുത്തരും ഇങ്ങനെ ബാങ്ക് കൊടുക്കുന്ന ഇങ്ങനെ കേൾക്കാൻ വേണ്ടി ആരോ എന്നിട്ട് ബാങ്ക് മുട്ടിയപ്പോഴേക്ക് മൈക്ക് മുട്ടിയപ്പോഴേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഈത്തപ്പഴം കഴിച്ച് ജ്യൂസൊക്കെ കഴിച്ച്.
അപ്പൊ ഈ പള്ളിയിൽ നിന്ന് ഉസ്താദ് എന്തിനായി മുട്ടിയെന്നറിയോ?
അപ്പൊ ഈ പള്ളിയിൽ നിന്ന് ഉസ്താദ് എന്തിനായി മുട്ടിയെന്നറിയോ?
മൈക്ക് ശരിയുണ്ടോ നോക്കാനാണ്.
മൈക്ക് ശരിയുണ്ടോ നോക്കാനാ നോക്കാനാ
മൈക്ക് ശരിയുണ്ടോ നോക്കാനാണ് മൈക്കിലെ ഈ ഈ മൈക്കിൽ മുട്ടിയത്.
മൈക്ക് ശരിയുണ്ടോ നോക്കാനാണ് മൈക്കിലെ ഈ മൈക്കിൽ മുട്ടിയത് മുട്ടിയത് ഇയാൾ വിചാരിച്ച് ബാങ്ക് കൊടുക്കാനാണെന്ന് അറിയാം, ബാങ്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഒറ്റ അടിക്കങ്ങോട്ട് പോയി പോയി.
അപ്പൊ ഇയാൾ വിചാരിച്ച് ബാങ്ക് കൊടുക്കാനാണെന്ന് അറിയില്ല, ബാങ്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഒരൊറ്റ അടിക്കങ്ങോട്ട് പോയിന്നാ. അപ്പൊ അങ്ങനെ ആവാൻ പാടില്ല.
അങ്ങനെ ആവാൻ പാടില്ല പാടില്ല.
അല്ലാ, ഏതായാലും പറയട്ടെ, അത്താഴം വൈകിപ്പിക്കുക.
അല്ലാ ഏതായാലും പറയട്ടെ പറയട്ടെ അത്താഴം അത്താഴം വൈകിപ്പി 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 സുബഹിയോട് ഏകദേശം അടുത്ത സമയം അടുത്ത അടുത്ത സമയം എന്ന് പറയുമ്പോ അതിനൊരു കണക്കെന്ന് പറയണത് പറയണത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് പറയാണ് അത്താഴത്തിന്റെയും നിസ്കാരത്തിന്റെ ഇടയിൽ ഇടയിൽ ഒരു അൻപത് ആയത്ത് ഓതാനുള്ള സമയമുണ്ട് സമയമുണ്ട്.
സുബഹിയോട് ഏകദേശം അടുത്ത സമയം, അടുത്ത സമയം എന്ന് പറയുമ്പോൾ അതിനൊരു കണക്കെന്ന് പറയണത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അത്താഴത്തിന്റെയും നിസ്കാരത്തിന്റെ ഇടയിൽ ഒരു അൻപത് ആയത്ത് ഓതാനുള്ള സമയം ഉണ്ടാകും. അത് പ്രത്യേകം പുണ്യമാണ്, പ്രത്യേകം പുണ്യമാണ്.
അത് പ്രത്യേകം പുണ്യമാണ് പുണ്യമാണ് പ്രത്യേകം പുണ്യാണ് പുണ്യാണ്.
എന്ത്?
എന്ത് എന്ത് അത്താഴം കഴിച്ചിട്ട് അൻപത് ആയത്ത് ഓതുക ഓതുക സമയം വേണമെന്നാണ്.
അത്താഴം കഴിച്ചിട്ട് ഒരു അൻപത് ആയത്ത് ഓതുക, അത്ര സമയം വേണമെന്നാണ്. ആ സമയം അത്ര അൻപത് ആയത്തോതലും പുണ്യമാണ്.
ആ സമയം അത്ര അൻപത് ആയത്തോതലും പുണ്യാണ് പുണ്യാണ് പുണ്യാണ്.
അപ്പൊ ആ സമയം വെച്ചിട്ടാണ് അത്താഴത്തിൽ നിന്ന് വിരമിക്കേണ്ടത്.
അപ്പൊ ആ സമയം വെച്ചിട്ടാണ് അത്താഴത്തിന് വിരമിക്കേണ്ടത് വിരമിക്കേണ്ടത് വിരമിക്കേണ്ടത്.
ഇതിങ്ങനെ രാത്രി തന്നെ കഴിച്ച് കിടക്കലല്ല, സുബഹിയോട് അടുത്ത സമയം.
ഇങ്ങനെ രാത്രി തന്നെ കഴിച്ച് കിടക്കലല്ല, സുബഹിയോട് അടുത്ത സമയം അടുത്ത സമയം.
ഉം അതെല്ലാവരും പ്രത്യേക ശ്രദ്ധ.
ഉം അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കും.
ഇത് ബാങ്ക് ഇങ്ങനെ കൊടുക്കാൻ ചിലരിങ്ങനെ അത്താഴം കഴിക്കപ്പ അറിയോ എങ്ങനെയാ ഉറങ്ങി എണിച്ചേ.
ബാങ്ക് ഇങ്ങനെ കൊടുക്കാൻ ചിലരിങ്ങനെ അത്താഴം കഴിക്കപ്പ അറിയോ എങ്ങനെയാ ഉറങ്ങി എണിച്ചേ.
അങ്ങനെ ഭക്ഷ അത്താഴം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന് അത്താഴം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായലില്ല, വായല് നല്ല ടേസ്റ്റുള്ള ഫുഡ് എങ്ങനെയോ എണിച്ച് വന്നിട്ട് ഒരു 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 കയ്യിലെടുത്തിട്ട് വായിലിങ്ങനെ ഇട്ടപ്പോഴേക്ക് അതാ കൊടുക്കുന്ന ബാങ്ക് തുപ്പണോ ഇറക്കണോ തുപ്പണോ ഇറക്കണോ എന്ന അവസ്ഥയിലേക്കാകുന്ന ആളുകളുണ്ട്.
അങ്ങനെ അത്താഴം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് അത്താഴം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ വായല് വായല് നല്ല ടേസ്റ്റുള്ള ഫുഡ് എങ്ങനെയോ എണിച്ച് വന്നിട്ട് ഒരു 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 കയ്യിലെടുത്തിട്ട് വായിലിങ്ങനെ ഇട്ടപ്പോഴേക്ക് അതാ കൊടുക്കുന്ന ബാങ്ക് തുപ്പണോ ഇറക്കണോ തുപ്പണോ ഇറക്കണോ എന്ന അവസ്ഥയിലേക്കാകുന്ന ആളുകളുണ്ട് ആളുകളുണ്ട്.
അങ്ങനെ നാം പാടില്ല.
അങ്ങനെ ആവാൻ പാടില്ല.
അതിനൊക്കെ നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ച് ഒരു അൻപത് ആയത്ത് ഓതാനുള്ള സമയമൊക്കെ വിട്ട് ആ റാഹത്തായി നിൽക്കുമ്പോൾ ബാങ്ക് കൊടുക്കുക.
നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ച് ഒരു അൻപത് ആയത്തോതാനുള്ള സമയമൊക്കെ വിട്ട് റാഹത്തായി നിൽക്കുമ്പോൾ ബാങ്ക് കൊടുക്കുക.
അല്ലാതെ ഇത് വായിലിട്ടിട്ട് എന്താക്കണം, പുറത്തേക്ക് കളയണോ ഇറക്കണോ, ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക ഓരോരുത്തരും.
അല്ലാതെ ഇത് വായിലിട്ടിട്ട് എന്താക്കണം, പുറത്തേക്ക് കളയണോ ഇറക്കണോ, ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക.
ബാങ്ക് കൊടുത്തു പോയി എന്താക്കാനാ, പിന്നെ പുറത്തേക്ക് തുപ്പിക്കളയല്ലാണ്ട് യാതൊരു രക്ഷയില്ല.
ബാങ്ക് കൊടുത്തു പോയി എന്താക്കാനാ, പിന്നെ പുറത്തേക്ക് തുപ്പിക്കളയല്ലാണ്ട് യാതൊരു രക്ഷയില്ല രക്ഷയില്ല.
ഏ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ഏ ഏ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആടെ അത്താഴത്തിന്റെ സമയം കഴിഞ്ഞു.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആടെ സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ആ വിഷയം.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ആ വിഷയം ആ വിഷയം ആ വിഷയം നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ കണക്കിലാക്കേണ്ട വിഷയമാണ് വിഷയമാണ്.
നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ കണക്കിലാക്കേണ്ട വിഷയമാണ്. അല്ലാ, അത്താഴത്തിനെ പിന്തിപ്പിക്കൽ ഈ സമുദായത്തിന്റെ പ്രത്യേകതകളിൽ പെട്ടതാണ്.
അത്താഴത്തിനെ പിന്തിപ്പിക്കൽ ഈ സമുദായത്തിന്റെ പ്രത്യേകതകളിൽ പെട്ടതാണ്.
കഴിഞ്ഞ കാല സമുദായങ്ങള് ഉറങ്ങുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാറായിരുന്നു പതിവ്.
കഴിഞ്ഞ കാല സമുദായങ്ങള് ഉറങ്ങുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാറായിരുന്നു പതിവ്.
ഒന്നിരിക്കൽ ഇശാഇന്റെ സമയത്ത് അല്ലെങ്കിൽ ഇശാഇന്റെ മുമ്പാണെങ്കിലും ശരി, ഉറങ്ങുന്നതോടെ തീറ്റയും കുടിയും അവർക്ക് ഹറാമായി തീരുന്നു.
ഇശാഇന്റെ സമയത്ത് അല്ലെങ്കിൽ ഇശാഇന്റെ മുമ്പാണെങ്കിലും ശരി, ഉറങ്ങുന്നതോടെ തീറ്റയും കുടിയും അവർക്ക് ഹറാമായി തീരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം.
അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം.
ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്ന ഒരു സിസ്റ്റം പഴയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു, പഴയ സമുദായങ്ങളിൽ ഉണ്ടായിരുന്നു.
ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്ന ഒരു സിസ്റ്റം പഴയ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു, പഴയ സമുദായങ്ങളിലുണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ സിസ്റ്റം അങ്ങനെയല്ല.
നമ്മുടെ സിസ്റ്റം അങ്ങനല്ല.
നമ്മുടെ സിസ്റ്റം ഉറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ ഹറാമാണ് അങ്ങനൊന്നുമില്ല, കഴിക്കാം, പക്ഷേ അതിന് പരിധി വേണം എന്ന് മാത്രം.
നമ്മുടെ സിസ്റ്റം ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ ഹറാമാണ് അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, കഴിക്കാം, പക്ഷേ പരിധി വേണം എന്ന് വേണം എന്ന് വേണം എന്ന് വേണം.
അങ്ങനെയുള്ള ഒരാൾ നോമ്പിൻ്റെ ഫറലുകൾ രണ്ടെണ്ണമാണ്.
അങ്ങനെയുള്ള ഒരാള് നോമ്പിന്റെ ഫർളുകൾ രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ട് ഫർളാണ് നോമ്പിനുള്ളത്.
രണ്ട് ഫറലാണ് നോമ്പിനുള്ളത്.
നോമ്പിനുള്ളത് ഒന്ന് നീയത്ത്, നീയത്ത് നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നു.
ഒന്ന് നീയത്ത്, നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നു. കൽബ് കൊണ്ടാണ് നീയത്ത് വെക്കേണ്ടത്.
കൽബ് കൊണ്ടാണ് നീയത്ത് വെക്കുന്നത്.
രണ്ടാമതായി
രണ്ടാമതായി
ആ നോമ്പ് നോക്കുന്നയാള്
ആ നോമ്പ് നോക്കുന്നയാള്
ആ നീയത്ത്, ഒന്നാമത്തെ നീയത്തിന്റെ ഷർത്താണ് രാത്രിയിലാവുക.
ആ നീയത്ത്, ഒന്നാമത്തെ നീയത്തിന്റെ ഷർത്താണ് രാത്രിയിലാവുക.
ഏ
ഏ ഏ ഏ ഏ
ഹൃദയം കൊണ്ടാണ് കരുതേണ്ടത്, രാത്രിയിലായിരിക്കുക എന്നുള്ളത് ഷർത്താണ്.
ഹൃദയം കൊണ്ടാണ് കരുതേണ്ടത് കരുതേണ്ടത് രാത്രിയിലായിരിക്കുക എന്നുള്ളത് ഷർത്താണ് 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 ഷർത്താണ്.
ഈ നീയത്ത് തന്നെ എന്താണ് നീയത്ത് വെക്കേണ്ടത്, എന്താണ് നീയത്തിന്റെ പൂർണ്ണമായ രൂപം?
ഈ നീയത്ത് തന്നെ എന്താണ് നീയത്ത് വെക്കേണ്ടത്, എന്താണ് നീയത്തിന്റെ പൂർണ്ണമായ രൂപം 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 അർത്ഥമറിയാതെ ചില വാക്കുകൾ ഹൃദയത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നത് കൊണ്ട് നീയത്ത് സഹീഹാവുകയില്ല.
ഒരാൾ അർത്ഥമറിയാതെ ചില വാക്കുകൾ ഹൃദയത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നത് കൊണ്ട് നീയത്ത് സഹീഹാവുകയില്ല. നല്ല ചിന്തിച്ചിട്ട്, അർത്ഥം ചിന്തിച്ച് എന്താണ് ഞാൻ വെക്കുന്ന നീയത്ത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നീയത്ത് വെക്കണം.
നല്ല ചിന്തിച്ചിട്ട് അർത്ഥം ചിന്തിച്ച് എന്താണ് ഞാൻ ചിന്തിച്ചുകൊണ്ട് നിയത്ത് നിയത്ത് നിയത്ത്.
ഏ പലരുടെയും അവസ്ഥ എന്താന്ന് വെച്ചാൽ
ഏ ഏ പലരുടെയും അവസ്ഥ എന്താന്ന് വെച്ചാല് അവര് നീയത്ത് വെക്കും, പക്ഷേ പക്ഷേ എന്താ വിഷയം ചോദിച്ചാല് ശ്രദ്ധിക്കൂല ശ്രദ്ധിക്കൂല.
അവർ നീയത്ത് വെക്കും, പക്ഷേ എന്താ വിഷയം എന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കൂല. ഇങ്ങനെ ഒരു നാവുകൊണ്ട് ഇങ്ങനെ പറഞ്ഞൊരു പോക്ക്, ഹൃദയത്തിൽ കരുതൂല, ഹൃദയം കൊണ്ട് കരുതൂല, നാവുകൊണ്ട് ഇങ്ങനെ അവയത്തോ നവയത്തോ സൗമഗദിയൻ സൗമഗദിയൻ അന്നതായി അന്നതായി, ഉറങ്ങായിക്കും അയാൾ, ഉറക്കിലായിരിക്കും.
ഇങ്ങനെ ഒരു നാവുകൊണ്ട് ഇങ്ങനെ പറഞ്ഞൊരു പറഞ്ഞൊരു പോകും, ഹൃദയത്തിൽ കരുതൂല, ഹൃദയം കൊണ്ട് കരുതൂല കരുതൂല. നാവുകൊണ്ട് ഇങ്ങനെ നവയത്തോ നവയത്തോ സോമഗദിൻ സോമഗദിൻ അന്നതായി അന്നതായി, ഉറങ്ങായിക്കയാള് ഉറങ്ങായിക്കയാള് ഉറക്കിലായിരിക്കും ഉറക്കിലായിരിക്കും.
ഉറങ്ങി നോക്കിയോ ആ അവയത്തോ അവയത്തോ, അങ്ങനെ നീയത്ത് വെച്ചിട്ട് കാര്യമില്ല.
ഉറങ്ങി നോക്കിയോ ആ നവയത്തോ നവയത്തോ, അങ്ങനെ നീയത്ത് വെച്ചിട്ട് കാര്യമില്ല വെച്ചിട്ട് കാര്യമില്ല വെച്ചിട്ട് കാര്യമില്ല.
നീയത്ത് വെക്കുമ്പോൾ കൽവിൽ കരുതണം, ഹൃദയത്തിൽ കൊണ്ടുവരണം നീയത്ത്.
നീയത്ത് വെക്കുമ്പോ കൽവിൽ കരുതണം, ഹൃദയത്തിൽ കൊണ്ടുവരണം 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 കൊണ്ടുവരണം.
ഏ
ഏ ഏ ഏ അല്ലാഹു അല്ലാഹു നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ചുരുങ്ങിയ രൂപം എന്താണ് നീയത്തിന്റെ ചുരുങ്ങിയ രൂപം?
ചുരുങ്ങിയ രൂപം എന്താണ്? ചുരുങ്ങിയ രൂപം വിശദീകരിക്കാം വിശദീകരിക്കാം വിശദീകരിക്കാം.
അത് വിശദീകരിക്കാം. നീയത്തിന്റെ ചുരുങ്ങിയ രൂപം നവൈതു സൗമ റമളാൻ,
നീയത്തിന്റെ ചുരുങ്ങിയ രൂപം നവൈതു സൗമ റമളാൻ
മുഅ്തദ്ദായ
മുഅ്തദ്ദായ
ഏ
ഏ ഏ ഏ ഏ
മുഅ്തമദായ അഭിപ്രായ പ്രകാരം,
മുഅ്തമദായ അഭിപ്രായ
വളരെ പ്രബലമായ അഭിപ്രായ പ്രകാരം നവൈതു സൗമ റമളാൻ,
പ്രബലമായ അഭിപ്രായ പ്രകാരം പ്രകാരം നവൈതു സൗമ റമളാൻ,
അങ്ങനെയാണ് കരുത, അത്ര കരുതിയാൽ മതി.
അങ്ങനെയാണ് കരുതുക. അത്ര കരുതിയാ മതി, കരുതിയാ മതി, കരുതിയാ മതി.
നവൈതു ഞാൻ കരുതി, സൗമ നോമ്പിനെ, റമളാൻ റമളാനിലുള്ള നോമ്പിനെ.
നവൈതു ഞാൻ ഞാൻ കരുതി കരുതി സൗമ നോമ്പിനെ റമളാൻ റമളാനിലുള്ള നോമ്പിനെ.
അപ്പൊ നാളത്തെ എന്ന് കരുതൽ നിർബന്ധമുണ്ടോ?
അപ്പൊ നാളത്തെ നിർബന്ധമുണ്ടോ?
ഇല്ല.
ഇല്ല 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 ഇല്ല.
എന്നാൽ ചില മഹാന്മാർ
എന്നാൽ ചില മഹാന്മാർ മഹാന്മാർ നിർബന്ധമില്ല എന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു റാഫി ഇമാമിന്റെ അഭിപ്രായം നിർബന്ധമില്ല, നാളെ എന്ന് കരുതൽ നിർബന്ധമില്ല നിർബന്ധമില്ല നിർബന്ധമില്ല.
നിർബന്ധമില്ല എന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു റാഫി ഇമാമിന്റെ അഭിപ്രായം നിർബന്ധമില്ല, നാളെ എന്ന് കരുതൽ നിർബന്ധമില്ല എന്നാണ്. എന്നാൽ
എന്നാല് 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 നിർബന്ധമാണ് എന്ന ചില അഭിപ്രായങ്ങളും ഉണ്ട് ഉണ്ട്.
നിർബന്ധമാണ് എന്ന ചില അഭിപ്രായങ്ങളും ഉണ്ട്. അതൊക്കെ പരിഗണിച്ചിട്ട് പൂർണ്ണമായൊരു നിയ്യത്ത് നമ്മൾ വെച്ചാളാ.
അതൊക്കെ പരിഗണിച്ചിട്ട് പൂർണ്ണമായൊരു നിയ്യത്ത് നമ്മൾ വെച്ചാളാ.
വെറും നവൈത്തു സൗമ റമളാൻ എന്ന് മാത്രം വെക്കണ്ട.
വെറും നവൈത്തു സൗമ റമളാൻ മാത്രം വെക്കണ്ട.
നവൈത്തു സൗമ അങ്ങനല്ല നമ്മൾ കരുതുന്നത്, നവൈത്തു സൗമ ഗദിൻ അങ്ങനെയൊക്കെ നമ്മൾ കരുതാറുണ്ട്.
നവൈത്തു സൗമ നവൈത്തു സൗമ ഗദിൻ അങ്ങനെയൊക്കെ നമ്മൾ കരുതാറ്.
നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി, ലില്ലാഹി തആല, അങ്ങനെ അള്ളാഹുവിന് വേണ്ടി നാളത്തെ നോമ്പിനെ ഞാൻ നോറ്റുവീട്ടുവാൻ.
നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി, ലില്ലാഹി തആല തആല അങ്ങനെ അല്ലാഹുവിന് വേണ്ടി നാളത്തെ നോമ്പിനെ ഞാൻ നോറ്റുവീട്ടുവാൻ.
റമദാൻ മാസത്തിലെ എന്ന നോമ്പിനെ പ്രത്യേകമായി തഴീനാക്കി പറയണം.
റമദാൻ മാസത്തിലെ എന്ന നോമ്പിനെ പ്രത്യേകമായി തഈനാക്കി പറയണം പറയണം.
അത് ഫർളായ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകൾ അവരുടെ നോമ്പിനെ തഴീനാക്കി പറയണം.
അത് ഫർളായ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകൾ അവരുടെ നോമ്പിനെ തഈനാക്കി പറയണം.
ഇതുപോലെ സുന്നത്തായൊരു നോമ്പുണ്ടാവും, അല്ല നേർച്ചയാക്കപ്പെട്ട നോമ്പുണ്ടാവും.
ഇതുപോലെ ഇതുപോലെ സുന്നത്തായൊരു നോമ്പുണ്ടാവും, നോമ്പുണ്ടാവും അല്ല നേർച്ചയാക്കപ്പെട്ട നോമ്പുണ്ടാവും നോമ്പുണ്ടാവും.
ആ നേർച്ചയായ നോമ്പ് ഒരാൾ നോക്കുന്ന സമയത്ത് അയാൾ നേർച്ചയാക്കപ്പെട്ട നോമ്പ് എന്ന് തന്നെ കരുതണം, തഴീനാക്കണം.
ആ നേർച്ചയായ നോമ്പ് ഒരാള് നോക്കുന്ന സമയത്ത് അയാൾ നേർച്ചയാക്കപ്പെട്ട നോമ്പ് എന്ന് തന്നെ തഈനാക്കണം.
അതുപോലെ തന്നെ കഫാറത്തിന്റെ നോമ്പുണ്ട്, നിർബന്ധമായ നോമ്പാണത്.
അതുപോലെ തന്നെ കഫാറത്തിന്റെ നോമ്പുണ്ട്, നിർബന്ധമായ നോമ്പാണ് നോമ്പാണ് നോമ്പാണ്.
അപ്പൊ ആ കഫാറത്തിന്റെ നോമ്പ് നോറ്റ് വീട്ടുന്നവരും ഇത് കഫാറത്തിന്റെ നോമ്പാണെന്ന് തഴീനാക്കണം.
അപ്പൊ ആ കഫാറത്തിന്റെ നോമ്പ് നോറ്റ് വീട്ടുന്നവരും ഇത് കഫാറത്തിന്റെ നോമ്പാണെന്ന് തഈനാക്കണം.
ഒരു ഫർളായൊരു നോമ്പ് നോക്കുന്ന ആളുകൾ ഇന്നാലിന്ന നോമ്പാണെന്ന് തഴീനാക്കൽ പ്രത്യേകം നിർബന്ധമായ കാര്യമാണ്.
ഒരു ഫർളായൊരു നോമ്പ് നോക്കുന്ന ആളുകൾ ഇന്നാലിന്ന നോമ്പാണ് തഈനാക്കൽ പ്രത്യേകം നിർബന്ധമായ കാര്യമാണ് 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 കാര്യമാണ്.
അത് രാത്രിയിൽ തന്നെയാവണം.
അത് രാത്രിയിൽ തന്നെയാവണം.
അത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, എന്നാലും പറയാണ്,
ഇന്നലെ പറഞ്ഞതാണ്, എന്നാലും പറയാം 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 പറയാം.
ഈ രാത്രി നോൽക്കുന്ന നോമ്പ്, ഏയ്
ഈ ഈ രാത്രി നോൽക്കുന്ന നോമ്പ്, ഏയ് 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 രാത്രി നമ്മള് നിയ്യത്ത് വെക്കണം, അത് ഷർത്താണ് എന്ന് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ അത് സുന്നത്തായ നോമ്പിന് ബാധകല്ല ബാധകല്ല ബാധകല്ല.
രാത്രി അത്താ നമ്മള് നിയത്ത് വെക്കണം, അത് ഷർത്താണ് എന്ന് പറഞ്ഞല്ലോ. അത് സുന്നത്തായ നോമ്പിന് ബാധകമല്ല. സുന്നത്തായ നോമ്പിന്റെ നിയ്യത്ത് ളുഹറിന് മുമ്പ് വെച്ചാ മതി.
സുന്നത്തായ നോമ്പിന്റെ നിയ്യത്ത് ളുഹറിന് മുമ്പ് വെച്ചാ മതി വെച്ചാ മതി.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പല രാത്രികളിലും പട്ടിണി കിടക്കുമായിരുന്നു.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പല രാത്രികളിലും പട്ടിണി കിടക്കുമായിരുന്നു
രാവിലെ ആകുമ്പോ ഒന്നും ഭക്ഷണമില്ല.
രാവിലെ ആകുമ്പോ ഒന്നും ഭക്ഷണമില്ല
അങ്ങനെ ഭക്ഷണം ലഭിക്കാതിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുമായിരുന്നു, പകൽ സമയത്ത് ളുഹറിന് മുമ്പ് ഭാര്യമാരുടെ വീട്ടിലേക്ക് പോകും, അവിടെ ഭക്ഷണമൊന്നുമില്ല എന്നറിയുമ്പോ അള്ളാന്റെ റസൂല് പറയുമായിരുന്നു അത്രേ, ഇന്നി സ്വാഇം, ഞാൻ നോമ്പുകാരനാണ്.
അങ്ങനെ ഭക്ഷണം ലഭിക്കാതിരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുമായിരുന്നു, പകൽ സമയത്ത് ളുഹറിന് മുമ്പ് മുമ്പ് ഭാര്യമാരുടെ വീട്ടിലേക്ക് പോകും, അവിടെ ഭക്ഷണമൊന്നുമില്ല എന്നറിയുമ്പോ അള്ളാന്റെ റസൂല് പറയുമായിരുന്നു അത്രേ, ആണ്.
അപ്പൊ സുന്നത്തായ നോമ്പിന്റെ നീയത്ത് ഉച്ചക്ക് മുമ്പ് വച്ചാ മതി, ളുഹറിന് മുമ്പ് വച്ചാൽ മതി.
സുന്നത്തായ നോമ്പിന്റെ നിയ്യത്ത് ഉച്ചക്ക് മുമ്പ് വെച്ചാ മതി, ളുഹറിന് മുമ്പ് വെച്ചാൽ മതി.
പക്ഷേ ഫർളായ നോമ്പിന്റെ നീയത്ത് അതേ ഉച്ചക്ക് മുമ്പ് വച്ചാൽ പോരാ.
പക്ഷേ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് അതേ ഉച്ചക്ക് മുമ്പ് വെച്ചാൽ
അത് അത്താതെ സുബഹിന് മുമ്പ് തന്നെ വെക്കണോ.
അത് അത്താതെ സുബഹിന്റെ മുമ്പ് തന്നെ വെക്കണോ?
തബീത്ത് ആവണം, രാത്രി തന്നെ ആവണോ.
തബീത്ത് ആവണം, രാത്രി ആവണോ?
അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഉസ്താദേ, ഈ റമദാനിലെ നോമ്പ് മാത്രമാണോ ആവേണ്ടത്?
ഉസ്താദേ, ഈ റമദാനിലെ നോമ്പ് മാത്രമാണോ ആവേണ്ടത്?
അല്ല, അങ്ങനെ അത് മാത്രല്ല, നേർച്ചയാക്കിയുള്ള നോമ്പ്, ഖലാ വീട്ടാനുള്ള നോമ്പ്, അതുപോലെ തന്നെ കഫാറത്തിന്റെ നോമ്പ്.
അല്ല, അങ്ങനെ അത് മാത്രല്ല, നേർച്ചയാക്കിയുള്ള നോമ്പ്, ഖളാ വീട്ടാനുള്ള നോമ്പ്, അതുപോലെ തന്നെ കഫാറത്തിന്റെ നോമ്പ്.
ഈ നോമ്പിന്റെ നിയ്യത്തുകളെല്ലാം ഒരാൾ രാത്രിയിൽ തന്നെ വെച്ചിരിക്കണോ.
ഈ നോമ്പിന്റെ നിയ്യത്തുകളെല്ലാം ഒരാൾ രാത്രിയിൽ തന്നെ വെച്ചിരിക്കണോ?
പകല് വെച്ചാ പോരാ, സുന്നത്ത് നോമ്പ് മാത്രം.
പകല് വെച്ചാ പോരാ, സുന്നത്ത് നോമ്പ് മാത്രം.
ഒന്ന് ശ്രദ്ധിക്കണേ, സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് മാത്രമേ പകല് വെക്കാൻ പറ്റൂ, ളുഹറിന് മുമ്പ്.
ശ്രദ്ധിക്കണേ, സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് മാത്രമേ പകല് വെക്കാൻ പറ്റൂ, ളുഹറിന് മുമ്പ്.
മറ്റ് കഫാറത്തിന്റെ നോമ്പ്, നേർച്ചയുടെ നോമ്പ്, ഖലാ വീട്ടേണ്ട നോമ്പ്, റമദാനിലെ നോമ്പ്, ഈ നോമ്പിന്റെ നിയ്യത്തുകളെല്ലാം രാത്രിയിൽ തന്നെ സംഭവിച്ചിരിക്കണം.
മറ്റ് കഫാറത്തിന്റെ നോമ്പ്, നേർച്ചയുടെ നോമ്പ്, ഖളാ വീട്ടേണ്ട നോമ്പ്, റമദാനിലെ നോമ്പ്, ഈ നോമ്പിന്റെ നിയ്യത്തുകളെല്ലാം രാത്രിയിൽ തന്നെ സംഭവിച്ചിരിക്കണം.
അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല.
യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല.
ശ്രദ്ധിക്കണേ.
ശ്രദ്ധിക്കണേ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.